അയാളുടെ രോഗശമനം പരിപൂർണമായി സുഖപ്പെടുന്നു, അയാൾക്ക് രോഗം മാറി. ഇതാണ് സംഭവിക്കുന്നത്. പക്ഷേ ഒരാൾ ലാബിനെ ആശ്രയിക്കുമ്പോൾ അയാളുടെ രോഗം മാറുന്നില്ല. അയാൾക്ക് അസ്വസ്ഥതയൊന്നുമില്ലെങ്കിൽ അയാൾ ചികിത്സിക്കേണ്ടതില്ല എന്നുള്ളതാണ് പണ്ട് പണ്ട് പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ലാബോറട്ടറി ടെസ്റ്റിൽ ഒരിക്കലും രോഗം കണക്കാക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ മാസം മാസം പരിശോധിക്കേണ്ടി വരുന്നു. ഇങ്ങനെ ജീവിതം ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് അകപ്പെടുന്നു. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നിത്യരോഗികൾ വർദ്ധിച്ചു വരുന്നു.
ഒരു സംശയം ചോദിക്കാനാണ്.
ചോദിച്ചോളൂ.
നമ്മൾ പലപ്പോഴും കുറേ ലബോറട്ടറി ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടാണ് നമുക്ക് ഇന്ന ഇന്ന രോഗമുണ്ടെന്ന് മനസ്സിലാക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അക്യുപഞ്ചറിൽ അങ്ങനെ ഒരു ടെസ്റ്റും ഇല്ലാതെ എങ്ങനെയാണ് ഒന്ന് ചികിത്സിക്കാൻ പറ്റുന്നത്?
രോഗം എന്ന് വെച്ചാൽ നിങ്ങൾ അതിൻ്റെ ഒരു ചരിത്രം പഠിക്കണം. പണ്ട് പണ്ട് ആളുകൾക്ക് തലവേദന ഉണ്ടായിരുന്നു, വയറുവേദന ഉണ്ടായിരുന്നു, ചർമ്മരോഗങ്ങളുണ്ടായിരുന്നു, അതുപോലെ മറ്റ് ബലഹീനതകളുണ്ടായിരുന്നു, അപ്രതീക്ഷിതമായി മെലിഞ്ഞു പോകുന്ന അവസ്ഥ, ഇങ്ങനെ നമ്മൾ പേരിടാത്ത ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആ രോഗത്തിനുള്ള കാരണം ലാബോറട്ടറി പരിശോധനയാണ് എന്ന ഒരു ധാരണയിലേക്ക് മാറിയിരിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ, ഒരാൾക്ക് ക്ഷീണമുണ്ടാകുമ്പോൾ അത് പ്രമേഹം കൊണ്ടാണ് എന്ന് സങ്കല്പിക്കുക ചെയ്യുന്നത്. ഒരാൾ വല്ലാതെ മെലിഞ്ഞു പോകുമ്പോൾ അത് പ്രമേഹം കൂടിയത് കൊണ്ടാണ് സങ്കല്പിക്കാൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരാൾക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ അത് ഹൃദ്രോഗമാണ് സങ്കല്പിക്കുക ചെയ്യുന്നത്. അങ്ങനെയാണ് ലാബോറട്ടറി ടെസ്റ്റ് ഉപയോഗപ്പെടുന്നത്. എന്നാൽ പണ്ട് പണ്ടൊക്കെ ഏതെങ്കിലും ഒരു രോഗിക്ക് ലാബോറട്ടറി ടെസ്റ്റ് നടത്തിയാൽ അയാൾക്ക് അസ്വസ്ഥതയൊന്നുമില്ലെങ്കിൽ അയാൾ ചികിത്സിക്കേണ്ടതില്ല എന്നുള്ളതാണ് പണ്ട് പണ്ട് പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ലാബോറട്ടറി ടെസ്റ്റിൽ ഒരിക്കലും രോഗം കണക്കാക്കാൻ കഴിയില്ല. മറിച്ച് പല അളവുകളുമാണ് കണക്കാക്കുന്നത്. ഷുഗർ കൂടി, പ്രഷർ കൂടി, തൈറോയ്ഡ് കൂടി, കൊളസ്ട്രോൾ കൂടി, ഇങ്ങനെ ഓരോ അളവുകൾ കണക്കാക്കുമ്പോൾ ആ അളവുകൾ കൂടിയതിൻ്റെ പേരിൽ ഒരാൾക്ക് അസ്വസ്ഥതകളൊന്നും ഇല്ലെങ്കിൽ അയാൾ ചികിത്സിക്കേണ്ടതില്ല എന്നുള്ളതാണ് പഴയ കാലത്ത് പഠിപ്പിക്കപ്പെട്ടത്. അങ്ങനെയാണ് ഫോളോ ചെയ്തത്. ഇപ്പോൾ അത് മാറി. ഇപ്പോൾ അസ്വസ്ഥതകളൊന്നും ഇല്ലെങ്കിലും അളവുകൾ നോക്കി ചികിത്സിക്കുന്ന രൂപത്തിലേക്ക് മാറി. അപ്പോൾ എന്തിനാണ് ചികിത്സിക്കുന്നത്? പണ്ട് പണ്ട് അസ്വസ്ഥതകൾ മാറാനാണ് ചികിത്സിച്ചതെങ്കിൽ ഇപ്പോൾ ചികിത്സിക്കുന്നത് അസ്വസ്ഥതകൾക്ക് വേണ്ടിയല്ല, മറിച്ച് അളവുകൾക്ക് വേണ്ടിയായി മാറി. ഇതൊരു വലിയൊരു അബദ്ധം മാത്രമാണ്. എന്ന് വെച്ചാൽ രോഗം ചികിത്സിക്കുന്നതിന് പകരം രോഗമല്ലാത്ത ഒട്ടേറെ കാര്യങ്ങൾ ചികിത്സിക്കപ്പെടുന്നു. ഇത് ഒരു വലിയ കഷ്ടവും അതുകൊണ്ട് രോഗം മാറുന്നില്ല എന്നുള്ള അവസ്ഥയും അതുകൊണ്ട് ഒട്ടേറെ കാലം മരുന്ന് കഴിക്കേണ്ട ഒരു ഗതികേടും കഴിക്കുന്ന മരുന്നുണ്ടാക്കുന്ന പുതിയ ആരോഗ്യ പ്രശ്നങ്ങളും ഇതെല്ലാം കൂടി ജനങ്ങളെ വല്ലാതെ പൊറുതിമുട്ടിക്കുന്നു. ഇപ്പോൾ നമ്മൾ പഴയ കാലത്തേക്ക് മടങ്ങി പോകുന്നു. എന്ന് വെച്ചാൽ ഒരാൾക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നു, ആ അസ്വസ്ഥത സുഖപ്പെടാൻ അക്യുപങ്ചർ ചികിത്സ ചെയ്യുന്നു. ഈ രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പം അയാൾ എന്തൊരു പ്രയാസത്തിനാണോ ഡോക്ടറെ കാണിക്കാൻ പോയത്, ആ പ്രയാസം മാറുന്നു. ഇപ്പോൾ അയാളുടെ രോഗശമനം പരിപൂർണമായി സുഖപ്പെടുന്നു, അയാൾക്ക് രോഗം മാറി. ഇതാണ് സംഭവിക്കുന്നത്. പക്ഷേ ഒരാൾ ലാബിനെ ആശ്രയിക്കുമ്പോൾ അയാളുടെ രോഗം മാറുന്നില്ല. അയാൾ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കേണ്ട അവസ്ഥയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇതാണോ ഒരു രോഗിക്ക് നല്ലത് അല്ലെങ്കിൽ അതാണോ നല്ലത് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ ചികിത്സ രീതി ഇങ്ങനെയാണ്. ഒരു രോഗിയുടെ രോഗം അളക്കാൻ കഴിയുന്നില്ല എന്ന സത്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. എന്ന് വെച്ചാൽ തലവേദന അളക്കാൻ കഴിയില്ല, വയറുവേദന അളക്കാൻ കഴിയില്ല, കാല് മുട്ടുവേദന അളക്കാൻ കഴിയില്ല, ഇങ്ങനെ തലകറക്കം അളക്കാൻ കഴിയില്ല. പക്ഷേ ഇതൊക്കെ ഇന്ന ഇന്ന അളവുകൾ കൊണ്ട് ഉണ്ടായതാണെന്ന് അനുമാനിക്കുകയും അത് ചികിത്സിക്കുകയും ചെയ്യുന്ന ആ രീതി മാറ്റിയിട്ട് അയാളുടെ ആ രോഗം തന്നെ കൃത്യമായി ചികിത്സിക്കുന്നു. അങ്ങനെ വരുമ്പോൾ രോഗമുള്ള ആൾ മാത്രം ചികിത്സിച്ചാൽ മതി, രോഗം മാറിയ പിന്നെ ചികിത്സിക്കേണ്ട ആവശ്യമില്ല. മറ്റേതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ രോഗം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ അളവ് കൂടിയത് കൊണ്ട് എന്തെങ്കിലും വലിയ കുഴപ്പമുണ്ടാകുമെന്ന് പ്രചരിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് അയാൾ മരണം വരെ മരുന്ന് കഴിക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ മാസം മാസം പരിശോധിക്കേണ്ടി വരുന്നു. ഇങ്ങനെ ജീവിതം ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് അകപ്പെടുന്നു. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നിത്യരോഗികൾ വർദ്ധിച്ചു വരുന്നു. ഇതിന് പകരം എല്ലാ ഓരോ രോഗികളും അവരവർ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രം ചികിത്സിക്കുകയാണെങ്കിൽ മിക്കവാറും കുറഞ്ഞ കാലം കൊണ്ട് രോഗം സുഖപ്പെടും. പിന്നെ മരണം വരെ മരുന്ന് കഴിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഈ രീതിയായിരിക്കും ഗുണകരമായിരിക്കുക. അക്യുപങ്ചർ മരുന്നിന് പകരം അക്യുപങ്ചർ പോയിന്റുകൾ ഉപയോഗപ്പെടുത്തി ചികിത്സിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ലാബ് ടെസ്റ്റിനെ ആശ്രയിക്കുന്നില്ല. ഓക്കെ.
ഓക്കെ.
ഓക്കെ.